കുടിച്ചോ? ഡേടി, കുടിക്കല്ലേ? ഇത് നിനക്ക് കുടിക്കാനുള്ളതല്ല, പുതിയ മോഡൽ ഇതാ പൂത്തിരിയാണ്. ഇത് പൊട്ടിക്കുകയോ ഇവിടെ മറ്റേ പൂത്തിരി വെക്കുകയോ കമ്പോ. ഇതേ കണ്ടില്ലേ, വെറൈറ്റി സാധനം. ഇതെല്ലാം നമ്മൾ അവിടെ കിട്ടുന്നതിനേക്കാളും വളരെയധികം ഹോൾസെയിൽ വിലയ്ക്ക് ഇവിടെ കിട്ടും.
കൃഷ്ണേ, ദീപാവലിയൊക്കെ വരെയല്ലേ?
ആ. ആ.
പടക്കമൊക്കെ മേടിക്കണ്ടേ?
അടിപൊളിയായിട്ട് ഇതിലേക്ക് മേടിക്കാം.
എവിടുന്ന്?
നമുക്കങ്ങ് ശിവകാശിന്ന് മേടിക്കാം.
ശിവകാശിയോ?
ആ.
അതിന് ഒത്തിരി ദൂരെ ഇല്ലേ?
അതിന് അവിടുത്തെ ശിവകാശിയല്ല, ഇവിടെ നമ്മുടെ കേരളത്തിൽ ശിവകാശിയുണ്ട്. ഇവിടെ നന്ദിയോട് അവിടെ കിട്ടണ ഹോൾസെയിൽ ഇവിടെ സാധനം കിട്ടും.
സത്യം തന്നെ?
ഈ ദീപാവലി നമ്മൾ പൊളിക്കും.
എന്നാ വാ, നമുക്കൊന്ന് നോക്കി.
വിശ്വാസം ഇല്ലല്ലേ? പോയി നോക്കാം വാ.
അപ്പൊ ഇവിടെ ചേച്ചിമാരെല്ലാവരും ദീപാവലിക്ക് വേണ്ടിയുള്ള പൂത്തിരി നിറയ്ക്കുന്ന തിരക്കിലാണ്. അപ്പൊ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ചേച്ചി, എങ്ങനെയാണ് ഇതിന്റെ പരിപാടി? ഇതിങ്ങനെ നിറച്ചിട്ട് എത്ര ദിവസം വേണം ഉണങ്ങാൻ?
ഇത് ഉണങ്ങാൻ ഇത് ഒരാഴ്ച കൊണ്ട് ഉണങ്ങി കിട്ടും. ഒരു മോൾഡാണ്. അപ്പോൾ ഇതിൽ മരുന്ന് വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ സാധനങ്ങളെല്ലാം വെച്ച് നിറച്ച് പേപ്പറൊക്കെ വെച്ച് ഇങ്ങനെ നിറച്ച് കൊടുക്കും. കൊടുക്കുമ്പോൾ
അപ്പൊ ചേച്ചി, ഇതേ മഴ സമയത്തൊക്കെ ഈർപ്പം തട്ടാതെ ഇരിക്കണമെന്നൊക്കെ പറയുമല്ലോ. അപ്പൊ ഇങ്ങനെ നിറയ്ക്കുമ്പം അത്
ഇല്ല ഇല്ല, മഴ ഇത് നമ്മൾ പിന്നെ ഉണക്കിയല്ലേ എടുക്കും. മഴ സമയത്ത് ഇതിന്റെ പൂക്കുറ്റിയുടെ പണിയില്ല.
പണിയില്ല. അപ്പൊ ഈ വേനൽ സമയത്ത് മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
മാത്രമേ ഉള്ളൂ. ഇത് ദീപാവലി ഇത് ഉണങ്ങാൻ പാടാണ്.
ഓ, ഇത് ദിവസം കൂടുതൽ എടുക്കുമല്ലേ ഉണങ്ങാൻ? അതേസമയം മറ്റേ ഓലപ്പടക്കമൊക്കെ ആണെങ്കിൽ
അതാണെങ്കിൽ കുഴപ്പമില്ല, അത് നമുക്ക് ഒരു ദിവസം കൊണ്ട് ഉണക്കിയെടുക്കാം.
ഒരു ദിവസം മതി.
പിന്നെ മഴ സമയത്ത് നമ്മൾ നനയ്ക്കൂല, അത് നനയ്ക്കാതെയാണ് കെട്ടണത്.
അപ്പൊ ദീപാവലി അല്ല, അല്ലാതെ എപ്പോഴും വന്നാലും ഇവിടെ പടക്കം കിട്ടും?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
എന്ത് ഫെസ്റ്റിവലിനായാലും?
ആ, എപ്പോഴായാലും കിട്ടും.
ഞാനിപ്പോൾ നിൽക്കുന്നത് നന്ദിയോട് ഫയർ വർക്ക്സിലാണ്. ഈ പടക്കം കമ്പനിയുടെ ഉടമയായ ഷേയുടെ കൂടെയാണ്. അപ്പോൾ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, ഫയർ വർക്ക്സ് വന്നിട്ട് എത്ര നാളായി ഇവിടെ വന്നിട്ട്?
നമ്മളൊരു 10-15 വർഷത്തിന് മേലെ. ഞാൻ എനിക്ക് തോന്നുന്നു അഞ്ചിലാറിലൊക്കെ പഠിക്കുമ്പോൾ അച്ഛൻ തുടങ്ങി. അതിന് മുമ്പേ അവർക്ക് ലൈസൻസ് ഇല്ലെങ്കിലും അല്ലാതെയൊക്കെ അവർ പണ്ട് തൊട്ടേ ഇവിടെ നിന്ന് ജോലിക്കൊക്കെ പോകണമെന്ന് കേട്ടിട്ടുണ്ട്. ഇത് ഫാക്ടറി തുടങ്ങിയിട്ട് ഒരു 10-15 വർഷത്തിന് മേലെയായി. നമ്മളിപ്പോൾ അത്യാവശ്യം ഓലപ്പടക്ക്, മാലപ്പടക്ക്, അങ്ങനെയുള്ള അമ്പലത്തിലേക്കായിട്ടുള്ളായാലും ഉത്സവത്തിൻ്റെ പരിപാടി, പള്ളിപ്പെരുന്നാൾ, ഇതിനുള്ള എല്ലാ സാധനവും ഇവിടെ ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
എല്ലാ ഫെസ്റ്റിവലിനും കൊടുക്കുന്നുണ്ട്.
ഇത് കഴിഞ്ഞ് നമ്മൾ തൃശ്ശൂരോട്ടൊക്കെ പോകുന്നുണ്ട്, വിഷുവിനൊക്കെ അങ്ങോട്ട് ദൂരോട്ടും പോകുന്നുണ്ട്.
അപ്പം ദീപാവലിക്ക് മാത്രമല്ല, 365 ദിവസവും.
ദീപാവലി മാത്രമല്ല, ദീപാവലി ഒരു മെയിൻ സീസൺ എന്നേ ഉള്ളൂ.
ആ,
ബാക്കി അല്ലാതെ എല്ലാ സമയങ്ങളിലും കട ഇവിടെ തന്നെയാണ്.
എപ്പോൾ വന്നാലും സ്റ്റോക്കാണ്.
വീട് ഇതായതുകൊണ്ട് എന്തായാലും കട എപ്പോഴും ഓപ്പൺ ആയിരിക്കും.
ഈ നന്ദിയോട് ഗ്രാമപഞ്ചായത്തിൽ ഇതുപോലെ എത്ര യൂണിറ്റ് ഉണ്ട്?
ഇവിടെ അത്യാവശ്യം എനിക്ക് തോന്നുന്നു 10-20 യൂണിറ്റ് എന്തായാലും കാണും. അതിന് മേലൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ. ഈ റീറ്റെയിൽ കടയാണെങ്കിൽ അതിനേക്കാളും തോനെയാവും. 10 ഈ തമിഴ്നാട്ടിലെ ശിവകാശി പോലെയാണ് നമ്മളിവിടെ ഈ ഏരിയ പോലെയാണ് നന്ദിയോട്.
ഓ, തമിഴ്നാടിലെ ശിവകാശിയാണ് ഈ നന്ദിയോട്. ആ, അപ്പം നമുക്കൊന്ന് ഫാക്ടറിയിലോട്ട് പോകാം.
അങ്ങോട്ട് പോവാം.
ഇവരുടെ പടക്ക നിർമ്മാണശാല യൂണിറ്റ്. അപ്പോൾ ഇവിടെയാണ് ഈ പടക്കങ്ങളെല്ലാം നിർമ്മിക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ നിർമ്മാണമൊക്കെ?
നിർമ്മാണം ഇപ്പോൾ ഓലപ്പടക്കൊക്കെ വരുന്ന സാധാരണ ഈ ഓല വന്നിട്ട് നമ്മൾ ആവശ്യമനുസരിച്ച് കട്ട് ചെയ്തെടുക്കും. നമ്മളെ ലെങ്തിനും അതിൻ്റെ സൈസ് അനുസരിച്ച് ഓരോ പടക്കിൻ്റെ സൈസ് അനുസരിച്ച് കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ ബാക്കി കട്ട് ചെയ്ത് നമ്മളിവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പണി നടക്കുന്ന മേലെ വെച്ചിട്ടില്ല, അപ്പോൾ അവിടെക്കോട്ട് മാറ്റി അവർ ജോലി ചെയ്യുമ്പോൾ അങ്ങനെ സെറ്റ് ചെയ്തെടുക്കും.
ആ,
പിന്നെ പൂക്കുറ്റി അങ്ങനെയുള്ള ഐറ്റം സെപ്പറേറ്റ് അല്ല ചെയ്യുന്നത്.
അപ്പം എത്ര സ്റ്റാഫുകളുണ്ട് ഇവിടെ ഇതിനു വേണ്ടിയിട്ട്?
ഇപ്പോൾ ഡെയിലി വരണവർ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു 10 5-6 പേരെന്തായാലും കാണും. പിന്നെ സീസൺ അനുസരിച്ച് മാറി തിരിഞ്ഞില്ല അവർ തൊഴിലുറപ്പ് ബാക്കി എല്ലാ ജോലിക്കും പോകണവരുണ്ട്, ഇത് മാത്രം ചെയ്യണവരുമുണ്ട്.
5-6 പേരുണ്ട്. അപ്പൊ ഇവിടെ ഓലപ്പടക്ക് മാത്രമേ ഉള്ളൂ അപ്പം
ഓലപ്പടക്കം മാത്രമല്ല, ഇതിവിടെ ഇത് വർക്ക് ഏരിയ, ഇതെല്ലാ സാധനങ്ങൾ ഇപ്പം റോ മെറ്റീരിയൽസ് വെച്ച് സെറ്റ് ചെയ്യുന്ന ഏരിയ.
വർക്ക് ഏരിയ ആണ്.
കെട്ടുന്നത് ഇപ്പം ഓലപ്പടക്കെല്ലാം കെട്ടുന്ന അവിടെ ഷെഡുണ്ട്, 3 ഷെഡ് എന്തോ വരും.
അപ്പൊ 2-3 ഷെഡുണ്ട് ഇതിന് വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഒരു ജനവാസ മേഖലയാണോ? അല്ലല്ലോ.
അല്ല, ഇവിടെ ഇപ്പം ഇത്രയും പ്രോപ്പർട്ടി നമ്മളെ അപ്പോൾ വരുന്ന ആകെ ഒരു വീട് വരുന്നുള്ളൂ. പക്ഷേ ലെങ്ത് ഉണ്ട്, ഒരു 45 ലൈസൻസ് കിട്ടുള്ളൂ, അല്ലാതെ കിട്ടത്തില്ല.
ഓ, അങ്ങനെയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനുള്ള ലൈസൻസ് കിട്ടത്തുള്ളൂ.
ഇപ്പോൾ അവർ ഇപ്പം നമ്മൾ അപേക്ഷ എഴുതാൽ അവർ വന്ന് നോക്കി ലെങ്തൊക്കെ പിടിച്ച് നോക്കി അതിൻ്റെ ഇത് തെങ്കാശിയിൽ നിന്നാണ് വരുന്നത്.
അപ്പൊ ഇതൊക്കെ എവിടെ നിന്നാണ് നിങ്ങൾ എടുക്കുന്നത്?
ഇതിപ്പോൾ അവിടെ നിന്ന് വണ്ടി ലോഡ് വരും, ഇത് അവർ തന്നെ കൊണ്ട് ഡെലിവറി ചെയ്യുന്നുണ്ട്, അതിനുള്ള എമൗണ്ട് കൊടുത്താൽ മതി.
ഓ, അവിടെ നിന്നാണ് ഇവിടെ വരുന്നതല്ലേ ഇതൊക്കെ
തെങ്കാശിയിൽ നിന്നാണ് ഓലയൊക്കെ വരുന്നത്, തെങ്കാശിയിൽ നിന്നാണ്. ബാക്കി സാധനങ്ങൾ ശിവകാശി.
തിരക്കൊക്കെ തുടങ്ങുന്നത്.
ദീപാവലി തിരക്ക് ഇപ്പം തുടങ്ങുന്നുണ്ട്. ഇനി ഒരു 2 ദിവസം കൂടെ കഴിയുമ്പോൾ നല്ല തിരക്കാവും, ഭയങ്കര റഷാവും.
അപ്പം നമ്മളിതേ ഇവിടുത്തെ ആശാനെടുത്തുണ്ട്, കുമാരൻ ആശാൻ എന്നാണ് പേര്. എത്ര വർഷം കൊണ്ട് ഈ ഒരു ഫയർ വർക്ക് ചെയ്യുന്നു?
നമ്മൾ എൻ്റെയൊക്കെ കുട്ടിക്കാലം മുതലേ ചെറിയ പേപ്പർ പടക്കം ഒട്ടിച്ച് തുടങ്ങിയതാണ്.
തുടങ്ങിയത്
ഞങ്ങളിവിടെ കാണുമ്പോൾ ഈ പ്രദേശത്ത് ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പേ ഈ പ്രദേശത്ത് ഇതുമായി ബന്ധപ്പെട്ട് പല മേഖലയിലും നമ്മളെന്നുള്ളതല്ല എല്ലാവരും ചെയ്തു വരുന്നത്. അതിൻ്റെ തുടർച്ചയായി ഇവിടെ ഇപ്പം പാരമ്പര്യപരമായി ഈ ഏരിയയിൽ മൊത്തം ഇത് തന്നെയാണ്.
അപ്പൊ ഇത് ഒരു പാരമ്പര്യ തൊഴിലായിരുന്നു,
ഈ നന്ദിയോട് പഞ്ചായത്തിൽ ഇപ്പം ലൈസൻസി മാത്രം, മാനുഫാക്ചറിങ് ലൈസൻസി നന്ദിയോട് പഞ്ചായത്തിൽ 24 എണ്ണം,
ഇത് തന്നെയാണ്.
24 യൂണിറ്റ് ഉണ്ട്.
24 മാനുഫാക്ചറിങ് ലൈസൻസ് ഉണ്ട്.
മാനുഫാക്ചറിങ്
ശിവകാശി, കേരളത്തിലെ ശിവകാശി എന്ന് പറയും പോലെ ഈ പ്രദേശം മൊത്തം പടക്ക് മേഖലയാണ്.
മൊത്തം
ഇതുകൊണ്ട് ജീവിക്കുന്ന ഉപജീവന മാർഗം നടത്തുന്നതാണ്. ഒരു വലിയ ബിസിനസ്സായിട്ട് ചെയ്യുന്നവരൊക്കെ വളരെ ചുരുക്കമാണ് ഇവിടെ.
ചുരുക്കമാണ്.
കുറച്ചു പേർക്ക് തൊഴിൽ കൊടുക്കാനും കൂടെ പറ്റി.
എല്ലാവരും കുറച്ച് പേർക്ക് തൊഴിലും പിന്നെ ഇതൊരു സംരംഭമായി കൊണ്ടു നടക്കുന്നതാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പോഴത്തെ വെറൈറ്റി ആണെങ്കിൽ അതിനകത്ത് പോയാലേ കാണിക്കാൻ ഒക്കൂ.
നോക്കാം. അപ്പൊ നമുക്കൊന്ന് അങ്ങോട്ട് പോയി എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള നമുക്ക് നോക്കാം.
ഇപ്പോഴത്തെ വെറൈറ്റി നോക്കാം. ചെറിയ വെടി കൂടെ ഉണ്ടാവും. ഈ കമ്പിത്തിരി കത്തിച്ച ചെറിയ വെടിയും കൂടെ ഉണ്ടാവുന്ന ഒരു വെറൈറ്റി ആയി.
ആ,
ഇതാ ഇത് കണ്ടോ, മനസ്സിലായോ എന്താണത്?
ഇത് റോക്കറ്റ്.
റോക്കറ്റോ?
പിന്നെന്താ
റോക്കറ്റ് ഒന്നുമല്ല, ഇത് പൂത്തിരി.
ഇത്രയും പൂത്തിരിയോ?
പിന്നെ എന്റെ ഹൈറ്റ് വരും.
ഇത്രയും ആ, ഇത് കൊള്ളാലോ.
ഇതാ കണ്ട, എന്റെ ഹൈറ്റിലുള്ള പൂത്തിരിയാ.
അപ്പം ഈ പൂത്തിരി ഇവിടെ നിന്ന് വെറും 350 രൂപയ്ക്ക് ഹോൾസെയിൽ വിലയ്ക്ക് ഒരാളെ പൊക്കത്തിനുള്ള ഈ പൂത്തിരി എത്ര രൂപയ്ക്ക്? 300.
380 രൂപ.
അപ്പൊ ഈ ദീപാവലി മൊത്തത്തിൽ കളറാകാം.
കളറാക്കാം.
ദിവ്യ, ഈ ദീപാവലിക്ക് നമ്മൾ കുറച്ച് കുട്ടികൾക്കും കൂടി വേണ്ടി സാധനം വന്നിട്ടുണ്ട്. ദേ ഇതൊരു ഡ്രോണാണ്.
അതെന്താ? ഡ്രോൺ
ആ, ഇത് നമ്മൾ ഡ്രോണിനെ പോലെ തന്നെ ഇത് നല്ല ഉയരത്തിൽ ഫ്ലൈ ചെയ്യും.
കത്തിച്ച് വിട്ടാ ഡ്രോൺ പോലെ പോകും.
ആ, ഡ്രോണിൽ പോകും.
അതുപോലെ തന്നെയാണ് ഇത്.
അതുപോലെയാണ് ഈ ഒരു ഹെലികോപ്റ്റർ.
സേഫ് ആണോ?
സേഫ് ആണ്, 100% സേഫ് ആണ്. കിട്ടുന്ന വെറും തുച്ഛമായ വിലയാണ്. ഇത് വെറും 150 രൂപ, 150 രൂപയുള്ളൂ ഹോൾസെയിൽ വില.
150 രൂപയുള്ളൂ. അപ്പൊ ഇതിന്
ഇത് വെറും 250, 250.
ഇതിനും 250. അപ്പൊ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രണ്ട് ഐറ്റം ആണ് ഡ്രോണും ഹെലികോപ്റ്ററും. അപ്പൊ നേരെ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ.
ഒരു വെറൈറ്റി ബാറ്റ് ആൻഡ് ബോൾ. ഇത് കത്തിക്കുകയോ അടിച്ച് ആർക്കെങ്കിലും വല്ല അപ്പുറത്തെ വീട്ടിൽ ഇവിടെ ദേഷ്യം ഉണ്ടെങ്കിൽ അടിച്ച് അപ്പുറത്തെ വീട്ടിൽ തന്നെ ഇടാം. അങ്ങനെ എല്ലാവർക്കും ഒരു യൂസ്ഫുൾ ഒരു പ്രോഡക്റ്റ് ആണ് ബാറ്റ് ആൻഡ് ബോൾ.
ഞാൻ ഇത് ആദ്യമായിട്ട് കാണുക, ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല കേട്ടോ.
യെസ്,
ഇതാ അതുപോലെ തന്നെ ഇതാ ഇതും വെറൈറ്റി.
ഇതെല്ലാം വെറൈറ്റി ആണല്ലേ?
ഇതെന്താണെന്ന് കേട്ടോ, ഇത് പൂത്തിരി പോലെ കത്തുന്ന എന്തോ സംഭവമാണ്.
ആംഗിൾ സ്റ്റിക്ക്. Angle stick.
Angle.
ഇത് നമ്മളെ പൂത്തിരി പോലെ ഓരോട്ട് കത്തുന്ന വെറൈറ്റി.
കത്തുന്ന അമുട്ടാണ്.
അമുട്ട.
പിന്നെ
ഇത് അമുട്ടെന്നല്ല, ഇത് ഫാൻസി സാധനം. ഇത് മട്പൂത്തിരി.
എന്തോന്നു?
മട്പൂത്തിരി, അതായത് നമ്മൾ പൂത്തിരി ഇല്ലേ, പൂത്തിരിക്കാൾ ഒരു 10 മിനിറ്റോളം ലോങ് ലാസ്റ്റ് നിൽക്കും.
ഞാൻ ഇത് ആദ്യമായിട്ട് കാണുക. എങ്ങനെ ഉണ്ടായിരിക്കും?
ഇതൊന്നും പൊളിക്കും. ഈ ദീപാവലി ഫുൾ കളറാകും.
പല കളറിൽ കത്തുമല്ലേ?
പല കളർ. ഇതേ വെറും 400 രൂപയ്ക്കാണ് ഈ ഒരു 4 പീസ് ഇവിടെ കിട്ടുന്നത്, ഈ ഒരു ഹോൾസെയിൽ വിലയ്ക്ക്.
അപ്പൊ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു ഐറ്റം ആണ്.
ദിവ്യ, ഈ ദീപാവലി തീർന്നാലും കത്തിച്ച് തീരാത്ത അത്രയും പൂത്തിരിയാണ് നമ്മളെ കയ്യിൽ.
ഇത് എത്ര എണ്ണം ഉണ്ട്?
10 എണ്ണം. അതും എത്ര രൂപയ്ക്ക് കിട്ടും നമുക്ക്?
എത്ര?
ഹോൾസെയിൽ വിലയ്ക്ക് ഇവിടെ വെറും 400 രൂപയ്ക്ക്.
400 രൂപയ്ക്കാണ്.
ദേ കണ്ടില്ലേ ഈ 10 എണ്ണം. ഇത് എവിടെയെങ്കിലും കിട്ടുമോ?
വേറെ ഒരിടത്തും ഞാൻ കണ്ടില്ല.
കിട്ടണമെങ്കിൽ നേരെ ഇവിടെ തന്നെ പറഞ്ഞാൽ തമ്പുരാൻ ഫയർവർക്സ്.
എവിടെ? ഫയർ വർക്ക്സില്.
ഓലപ്പടക്കില്ലാതെ എന്ത് ദീപാവലി അല്ലേ? ദേ കണ്ടില്ലേ മാലപ്പടക്ക്, അതേപോലെ തന്നെ നമ്മൾ സിംഗിൾ ഓലപ്പടക്ക്. ഇതെല്ലാം നമ്മൾ അവിടെ കിട്ടുന്നതിനേക്കാളും വളരെയധികം ഹോൾസെയിൽ വിലയ്ക്ക് ഇവിടെ കിട്ടും. അത്രയധികം സ്റ്റോക്കാണ്. ദേ പിന്നെ ഈ സൈഡ് കാണുന്ന എല്ലാം ഫാൻസിയാണ് കേട്ടോ. ഇതെല്ലാം കൊച്ചു പിള്ളേർക്കുള്ള ഈ ഒരു ഫാൻസി ഇതാണ്. ഇതെല്ലാം കണ്ടില്ലേ? ദേ പുതിയ ഐറ്റം നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഹെലികോപ്റ്റർ വെറൈറ്റിയാണ്.
എല്ലാം വെറൈറ്റി ഐറ്റം ആണ്.
പിന്നെ അതാ
ഒന്നിന്റെ പേര് നമുക്ക് എടുത്ത് പറയാൻ പറ്റില്ല, ഇവിടെ വന്ന് നോക്കി വാങ്ങുക.
എല്ലാം വെറൈറ്റിയാണ്. ഈ സൈഡ് മൊത്തം ചക്രം. ദേ പിന്നെ അതാ സിംഗിൾ പൂത്തിരി കണ്ടില്ലേ? ഒത്തിരി സമയം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സിംഗിൾ പൂത്തിരിയാണ് ഇതെല്ലാം.
ദീപാവലി എന്ന് മാത്രമല്ല, ഏത് സമയത്ത് വന്നാലും നിങ്ങൾക്ക് എന്തും ഇവിടെ നിന്ന് മേടിക്കാം.